എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ജീവിതത്തിൽ നമുക്ക് ചതിക്കുന്നവരെയും പറ്റിക്കുന്നവരെയും അറിഞ്ഞുകൊണ്ടും അറിയാതെയും അപമാനപ്പെടുത്തുന്നവരെയും കണ്ടുമുട്ടേണ്ടി വരും. അങ്ങനെയല്ലാത്തവർ ആരും തന്നെ ഇല്ല എന്ന് വേണമെങ്കിലും പറയാം. നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ ആരെങ്കിലും പറ്റിക്കുകയോ അപമാനിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ പ്രതികരിക്കാനായി നിൽക്കണ്ട. കാരണം അത് കൂടുതൽ ദോഷം ചെയ്യുകയേ ഉള്ളൂ. ആരാണോ നിങ്ങളെ സ്ഥിരമായി ശല്യം ചെയ്യുന്നത് അവരുടെ ഒരു ഫോട്ടോ എടുക്കുക. ആ ഫോട്ടോയെ ഒരു മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് 12 കഷ്ണങ്ങളാക്കി മാറ്റുക. അതിനുശേഷം ആ കീറിയ ഫോട്ടോയെ വലത് കൈയിൽ വെച്ച് ഇനി പറയാൻ പോകുന്ന കാര്യത്തെ പറയുക. പറയേണ്ടത് ഇത്രമാത്രം: എന്നെ ശല്യം ചെയ്യാതെ എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോ എന്ന് മനസ്സിൽ പറഞ്ഞാലും മതി. എന്നിട്ട് മുറിച്ചു വെച്ച ആ ഫോട്ടോയിൽ 3 പ്രാവശ്യം തുപ്പി അതിനെ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ദിശയിലേക്ക് എറിഞ്ഞു കളയുക. അയാൾക്ക് നിങ്ങളെ ദ്രോഹിക്കുന്നത് തെറ്റാണ്, ഇനി അവനെ ഒന്നും ചെയ്യേണ്ട എന്ന തോന്നൽ വരികയും അവർ പിന്നീട് നിങ്ങളുടെ വഴിയിൽ ഒരു തടസ്സമായി നിൽക്കുകയും ഇല്ല. ഈ ക്രിയ ചെയ്യാൻ പ്രത്യേക ദിവസമോ സമയമോ ഇല്ല. ശത്രുവിൻ്റെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ല എന്ന് വരുമ്പോൾ മാത്രം ഇത് ചെയ്യുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.